ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വീണ്ടും കുറച്ച് നല്ല ഫ്ലവറിങ് പ്ലാന്റുകളായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഒന്ന് കുറച്ച് bougainvillea അതുപോലെ ഫ്ലവറിങ് പ്ലാന്റ് ഒക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ പേയ്മെന്റ് മോഡ് എന്ന് വരുന്നത് ഗൂഗിൾ പേ ആണ്. അതുപോലെ DTDC വഴിയാണ് പ്ലാന്റുകളൊക്കെ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. പ്ലാന്റുകളൊക്കെ അയച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഏത് രീതിയിലാണോ പ്ലാന്റുകളൊക്കെ കിട്ടുന്നത് അതിൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ നിങ്ങൾക്ക് അയച്ചു തരിക. കിട്ടുന്ന സമയത്ത് പ്ലാന്റുകൾക്ക് എന്തെങ്കിലും കേടുപാടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് അതിന് ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം നിങ്ങൾ പരമാവധി വാട്സപ്പ് കോളുകൾ ഒഴിവാക്കുക, മെസ്സേജ് മാത്രം ആയിക്കോട്ടോ. പരമാവധി കോളുകൾ ഒഴിവാക്കുക. ഒരുപാട് മെസ്സേജുകൾ ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് കോളുകൾ അറ്റൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് പരമാവധി എല്ലാവരും തന്നെ മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ പ്ലാന്റ് വരുന്ന റോസിന്റെ ഒരു വെറൈറ്റിയാണ്. ഇന്നത്തെ റോസ് ഇന്ന് നമുക്ക് ഒറ്റ പ്ലാന്റ് മാത്രമേ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന ഒരു പ്ലാന്റാണ് യെല്ലോ റോസ്. നല്ല മാംഗോ യെല്ലോ റോസ് ആണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ച് ഒരുപാട് ഓർഡർ വന്നതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കുറച്ചുകൂടെ റോസുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. വരുന്ന ദിവസങ്ങളിൽ നമുക്ക് വീണ്ടും റോസുകൾ ഒരുപാട് വരാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ യെല്ലോ റോസുകൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 120 രൂപയാണ് യെല്ലോ റോസിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന യെസ്റ്റർഡേ ടുഡേ ടുമോറോ ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് 3 ദിവസത്തിൽ 3 കളറിൽ പൂക്കൾ ലഭിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. പ്രത്യേകിച്ച് നമുക്ക് ഈ ഒരു August, September, October, November, December മാസം, ഈ 3-4 മാസം നമുക്ക് നല്ല നിറയെ പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. പിന്നെ ഏത് മഴയത്ത് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അത് യെസ്റ്റർഡേ ടുഡേ ടുമോറോ ആണ്. അത്ര ബഞ്ചായിട്ട് പൂക്കുന്ന ഒരു പ്ലാന്റാണ് ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഈ ഒരു വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള സൂപ്പർ പ്ലാന്റാണ് നമുക്ക് ഇപ്രാവശ്യം കിട്ടിയിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലാന്റിൻ്റെ ക്വാണ്ടിറ്റിയിൽ ഒരു പിന്നെ കോംപ്രമൈസും ഇല്ല. അപ്പം അത്രയും നല്ല ക്വാണ്ടിറ്റിയോട് കൂടിയിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മൾ കൊടുക്കുന്നത്. ചെറിയ പ്ലാന്റുകളല്ല, അത്രയും നല്ല വലിയ പ്ലാന്റുകളാണ് നമ്മൾ കൊടുക്കുന്നത് മിക്കവാറും പ്ലാന്റുകൾ. അപ്പോൾ ചെറിയ പ്ലാന്റുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ചെറിയ പ്ലാന്റാണ്, ആരും പരാതി പറയരുത് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അത്രയും ഭംഗിയുള്ള പ്ലാന്റുകളാണ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 180 രൂപയാണ്. അടുത്ത് വരുന്ന coofiya പ്ലാന്റ് ആണ്. coofiya പ്ലാന്റിന്റെ ഒരു 3-4 കളർ നമുക്ക് കിട്ടാറുണ്ട്. പക്ഷെ നമുക്കിപ്പോൾ 2 കളറാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള വൈറ്റ് കളറാണ്. മിക്കവാറും തേനീച്ചകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പൂക്കളാണിത്. അത്രയധികം പൂമ്പൊടിയുള്ള ഒരു പൂക്കളാണ് ഇതിൻ്റെ. ഒരുപാട് തേനീച്ചകൾ ചെറുതേനും വലുതേനും ഒക്കെ ആയിട്ട് വന്നിട്ട് തേൻ നുകരുന്ന ഒരു പൂക്കളാണ്. എപ്പോൾ നോക്കിയാലും പൂമ്പാറ്റകളും പൂക്കളും പിന്നെ തേനീച്ചകളും ഒക്കെ വരുന്ന ഒരു പൂക്കളാണിത്. അപ്പോൾ എല്ലാ സമയത്തും പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. അത്രയധികം പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 100 രൂപയാണ്. രണ്ട് കളറ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത് വരുന്ന ഒരു ലാവണ്ടർ കളറാണ്. നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന, നിറയെ പൂത്ത് നിൽക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്. നല്ല തിക്കായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 100 രൂപ തന്നെയാണ് ഈ ഒരു പ്ലാന്റിൻ്റെയും വില വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു തേനീച്ചകൾ ഇങ്ങനെ വന്ന് തേൻ നുകരുന്ന ഒരു കാഴ്ച ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതെല്ലാം തേനീച്ചകളാണ്. ഈ ഒരു രാവിലെ സമയമാണ് കേട്ടോ. നമുക്കിപ്പോൾ ഒരു വീഡിയോ എടുക്കുന്ന ഒരു 8-9 മണി സമയത്താണ്. അപ്പോൾ കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തേനീച്ചകൾ വരുന്ന ഒരു കാഴ്ചയാണ്. മാത്രമല്ല ഇപ്പം മഴ പെയ്തുകൊണ്ട് തന്നെ കുറച്ച് തേനീച്ചകൾ കുറവാണ്. എന്നൊരു ഒരുപാട് തേനീച്ചകൾ ഈ ഒരു സമയത്ത് നമുക്ക് ഈ പൂക്കളിൽ കാണാം. അത്രയും ഭംഗിയായിട്ട് തേൻ നുകരുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. അടുത്ത് വരുന്ന ജാക്കോബീന എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചൊരു പ്ലാന്റ് തന്നെയാണ്. നല്ല ഭംഗിയായിട്ട് ബഞ്ചായിട്ട് പൂക്കുന്ന ഒരു പ്ലാന്റ് ആണ്. ഒരു മിനി ഷെയ്ഡിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. വളരെ കുറച്ച് പ്ലാന്റുകൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ച് സ്റ്റോക്ക് ഔട്ടാകാനായ ഉള്ള പ്ലാന്റ് ആണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചാണ്. അപ്പോൾ ഒരുപാട് പ്ലാന്റുകൾ സ്റ്റോക്ക് തീർന്നു പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു 10 പ്ലാന്റ് ഇപ്പം നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. ആദ്യം മെസ്സേജ് അയച്ച് കൺഫേം ചെയ്യുന്നവർക്ക് കൊടുക്കാനുള്ള പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അത്രയും കുറച്ച് പ്ലാന്റേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം. നല്ല ഭംഗിയായിട്ട് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിക്കുമ്പോൾ ഇത്രയും അധികം പൂക്കൾ വന്നിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം നല്ല രീതിയിൽ പൂക്കൾ എത്തിയിട്ടുണ്ട്. പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്, കണ്ടില്ല, നല്ല ഭംഗിയായിട്ടുള്ള പിങ്ക് കളർ. അപ്പോൾ ഈ ജാക്കോബീനയുടെ ഒക്കെ ഒരു 3-4 കളറൊക്കെ വരുന്നുണ്ട്. പക്ഷെ നമുക്കിപ്പോൾ കിട്ടിയേക്കുന്ന നല്ലൊരു പിങ്ക് കളറിലുള്ള പൂക്കളാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. 120 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന നിക്കോഡി പ്ലാന്റ് ആണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നിക്കോഡി പ്ലാന്റിന്റെ വലിയ പ്ലാന്റ്, മദർ പ്ലാന്റ് നമ്മൾ കാണിച്ചിരുന്നു. 300 രൂപയ്ക്ക് സെയിൽ ചെയ്തിരുന്ന പ്ലാന്റുകളാണത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതിന്റെ കുഞ്ഞു തൈകൾ കൊണ്ടുവരാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് കുഞ്ഞു തൈകൾ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ചെറിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നിരിക്കുന്നത്. പൂക്കളൊക്കെ ചിലതിലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതുകൊണ്ടില്ലേ, ചെറുതായിട്ട് മൊട്ടുകൾ വരാൻ തുടങ്ങിയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. തീരെ കുഞ്ഞു പ്ലാന്റ് അല്ല. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം. നിക്കോഡി പ്ലാന്റ് ഞാൻ ഇതിൻ്റെ സൈഡിൽ ഇതിൻ്റെ പൂക്കൾ ഞാൻ കാണിച്ചിരിക്കാം. നല്ല ഭംഗിയായിട്ട് നല്ല രീതിയിൽ പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ വെള്ളം വളരെ കുറച്ച് മാത്രം വെള്ളം വേണ്ട ഒരു പ്ലാന്റ് ആണ്. നമുക്ക് യാത്രയൊക്കെ പോകുന്ന സമയത്ത് ചിലപ്പോൾ ഒരു പക്ഷേ 2-3 ദിവസമൊക്കെ വെള്ളം നനയ്ക്കാൻ പറ്റാത്തൊരവസ്ഥ വരാറുണ്ട്. അപ്പോൾ bougainvillea പോലെ തന്നെ ഇതിന് നമുക്ക് ഒരു 2 ദിവസത്തിന് 3 ദിവസമൊക്കെ കൂടുമ്പോൾ വെള്ളം കൊടുത്താൽ മതി. അങ്ങനെയുള്ള ഒരു പ്ലാന്റ് ആണ്. വളരെ വെള്ളം കുറച്ച് മതിയാവുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 120 രൂപയാണ്. അടുത്ത് വരുന്ന ബ്രൈഡൽ ബൊക്കയുടെ വലിയ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല വലിപ്പമുള്ള വലിയ പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. ബ്രൈഡൽ ബൊക്കയുടെ വൈറ്റ് കളർ, നല്ല സ്മെല്ലുള്ള പൂക്കളാണ്. അതുപോലെ തന്നെ നല്ല ബഞ്ചായിട്ട് പൂക്കുകയും ചെയ്യുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. എല്ലാ സമയത്തും പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. ഇപ്പോൾ ഇത് പൂക്കൾ വന്ന് പോയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് പൂക്കൾ വന്ന് പോയ ഒരു പ്ലാന്റ് ആണ്. നല്ല രീതിയിൽ പൂക്കുന്ന ഒരു ചെടിയാണ് ബ്രൈഡൽ ബൊക്കയുടെ വൈറ്റ് കളർ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള നല്ല വലിയ വലിപ്പമുള്ള പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 160 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ബൊഗൈൻവില്ലയാണ്. ബൊഗൈൻവില്ല ഫോർമോസ ലാവണ്ടറിന്റെ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയായിട്ട് പൂക്കുന്ന ഒരു പ്ലാന്റ് ആണ്. അത്രയധികം ആൾക്കാർ ആവശ്യപ്പെടുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. നല്ല ഭംഗിയായിട്ട് പൂക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് പിന്നെ വലിയ മറ്റുള്ള കളറുകളുടെ കൂട്ടത്തിൽ ഈ ഒരു ലാവണ്ടർ കളറൂടെ നമുക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. പിന്നെ എല്ലാത്തിലും ഇതുപോലെ ഫ്ലവർ ആയിട്ടില്ല കേട്ടോ, ഫ്ലവറൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ നല്ല ഫ്ലവറുള്ള ഒരു പ്ലാന്റ് ഞാൻ എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ഇതുപോലെ എല്ലാത്തിലും ഫ്ലവർ ആയിട്ടില്ല, ഫ്ലവർ കുറവായിരിക്കും കേട്ടോ. അപ്പോൾ ഫ്ലവർ നിർബന്ധമായിട്ടും വേണമെന്ന് പറയരുത്. പെട്ടെന്ന് തന്നെ ഫ്ലവർ ആകുന്ന ചെടിയാണ്. എല്ലാം പ്രൂൺ ചെയ്ത നല്ല മദർ പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 220 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന്റെ ശരിയായ ഐഡി കൃത്യമായിട്ട് അറിയില്ല. നല്ല ഹൈബ്രിഡ് പ്ലാന്റ് തന്നെയാണ് വരുന്നത്. നല്ല പ്രൂൺ ചെയ്ത് നല്ല പുതിയ ശാഖകളൊക്കെ വന്ന് പൂക്കളൊക്കെ വരാൻ തുടങ്ങിയ പ്ലാന്റ് ആണ്. ഇതിന്റെ സ്റ്റെമ്മ് കണ്ടാൽ നിങ്ങൾക്കറിയാം, നല്ല ഹാർഡ് സ്റ്റെമ്മിൽ വന്നിരിക്കുന്ന പ്ലാന്റുകളാണ്. എല്ലാം പ്രൂൺ ചെയ്ത് പുതിയ പൂക്കൾ വരാൻ തുടങ്ങിയ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിലും ഇതുപോലെ പൂക്കളായിട്ടില്ല, പൂക്കളായി വരുന്നതേ ഉള്ളൂ. കഴിഞ്ഞ വീഡിയോ നമ്മൾ കാണിച്ച പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഒരുപാട് ഓർഡർ വന്ന് നമുക്ക് കുറച്ചുകൂടെ പ്ലാന്റുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 220 രൂപ തന്നെയാണ് ഇതിൻ്റെയും വില വരുന്നത്. വരുന്ന വീര വെറൈറ്റിയാണ്. വീര വെറൈറ്റിയുടെ ഒരു 4 കളർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് നമുക്ക് പെട്ടെന്ന് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ് വീര വെറൈറ്റിയുടെ പൂക്കളൊക്കെ പ്ലാന്റുകളൊക്കെ. അപ്പോൾ നമുക്കൊരു 4 വെറൈറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പീച്ച് കളറാണ് ഈ വരുന്നത് കേട്ടോ. ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. പ്ലാന്റ് വലിയ വലിപ്പമൊന്നുമില്ല, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് വരുന്നത്. പീച്ച് കളറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 160 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത് കേട്ടോ. അടുത്ത് വരുന്ന വീരയുടെ പർപ്പിൾ കളറാണ് കേട്ടോ. ഇതാണ് പൂക്കൾ വരുന്നത്. പൂക്കളെല്ലാത്തിലും ഒക്കെ ആയിട്ടില്ല, ആയി വരുന്നതേ ഉള്ളൂ. ഈ ഒരു വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്, പർപ്പിൾ കളർ. പിന്നെ ഇതിൻ്റെ വൈറ്റും അതുപോലെ പിങ്കും കൂടെ വരുന്നുണ്ട് കേട്ടോ. പൂക്കളില്ലാത്തതുകൊണ്ട് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല. ഇതേ വലിപ്പം തന്നെയാണ് പ്ലാന്റിന് വരുന്നത്. വൈറ്റും വരുന്നുണ്ട്, പിങ്കും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ 4 കളർ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വീരയുടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന വെറൈറ്റിയാണ് വീര വെറൈറ്റി. പെട്ടെന്ന് തന്നെ പൂക്കളാകുന്ന ഒരു പ്ലാന്റാണ് വീര വെറൈറ്റി. അതുപോലെ തന്നെ ഇതിൻ്റെ അഗ്രഭാഗത്ത് ഇങ്ങനെ പൂക്കൾ നല്ല ബൊക്ക പോലെ വരുന്ന ഒരു പ്ലാന്റാണ് വീരയുടെ. അപ്പോൾ ഞാനിവിടെ സൈഡിൽ പൂക്കൾ കാണിച്ചിരിക്കാം. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. 160 രൂപ തന്നെയാണ് ഇതിൻ്റെയും വില വരുന്നത്. അടുത്ത് വരുന്ന പെൻഡാസ് ആണ്. പെൻഡാസ് നല്ല ഭംഗിയായിട്ട് നമുക്ക് എല്ലാ സമയത്തും പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ് പെൻഡാസിന്റെ പ്ലാന്റുകൾ. അപ്പോൾ നല്ല പിങ്ക് കളർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി കളറാണ് കേട്ടോ, പിങ്ക് കളർ. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 110 രൂപയാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ.
അടുത്ത് വരുന്ന ഡോക്ടർ റാവു ആണ്. ഡോക്ടർ റാവുവിൻ്റെ നല്ല വലിയ മദർ പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. നല്ല കവറിൽ വലിയ പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് ഡോക്ടർ റാവുവിൻ്റെ. നല്ല ഹാർഡ് സ്റ്റെമ്മിൽ വന്നേക്കുന്ന പ്ലാന്റുകളാണ്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ സ്റ്റെമ്മൊക്കെ നിങ്ങൾ കണ്ടാലറിയാം, നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റെമ്മുകളാണ്. വലിയ പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ അത്രയും ഭംഗിയായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 320 രൂപയാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. അതുപോലെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോയിൽ കാണിച്ചിരുന്ന പ്ലാന്റാണ് ഫയറോപ്പാൽ. ഒരുപാട് ഓർഡർ വന്നിരുന്ന പ്ലാന്റാണ് ഫയറോപ്പാലിൻ്റെ വലിയ മദർ പ്ലാന്റ്. ഇത് കണ്ടില്ലേ, എത്രത്തോളം വലിപ്പമുള്ള പ്ലാന്റ് എന്ന് വെച്ചാൽ അത്രയും വലിപ്പമുള്ള പ്ലാന്റാണ്. നല്ല ഭംഗിയായിട്ട് പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 450 രൂപയാണ്. വലിയ പ്ലാന്റാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയിട്ടുള്ളവർക്കൊക്കെ അറിയാം, അത്രയും ഭംഗിയുള്ള പ്ലാന്റാണ് വരുന്നത്. നിറയെ പൂക്കളും ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയാം. 450 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന സിംഗപ്പൂർ പിങ്കിൻ്റെ നല്ല വലിയ പ്ലാന്റാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ് സിംഗപ്പൂർ പിങ്ക്. അതുപോലെ ഇതിൻ്റെ പൂക്കൾക്കൊരു നല്ല വെൽവെറ്റ് ഷേപ്പിലുള്ള ഒരു പൂക്കളാണ്. അതുപോലെ ലീഫുകൾ നല്ല ഭംഗിയുള്ള ലീഫുകളാണ്. നല്ല ഒരു ഗ്ലൈസിംഗ് ഉള്ള ലീഫുകളാണ് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന വലിയ മദർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ അടിഭാഗമൊക്കെ കണ്ടാൽ നിങ്ങൾക്കറിയാം, അത്രയും വലിയ പ്ലാന്റ് ആണ്. ഒരു 2 വർഷമൊക്കെ പഴക്കമുള്ള മദർ പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 350 രൂപയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.